അസ്സലാമു അലൈക്കും. ഈദ് എന്നൊന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ വേഗം. എന്താ കാര്യം എന്ന് ഞാൻ ലാസ്റ്റ് പറഞ്ഞുതരാം. പെരുന്നാളിന് ഇനി കുറച്ച് ദിവസം കൂടെ ഉള്ളൂ. ഈദ് കോമ്പോയിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത് ഇപ്രാവശ്യം പലർക്കും പെരുന്നാളായിട്ട് കുടുംബക്കാർക്കും ഫ്രണ്ട്സിനൊക്കെ ഗിഫ്റ്റ് കൊടുക്കേണ്ടി വരും. അതിന് പറ്റിയ രണ്ട് ഫ്രാഗ്രൻസുകൾ, ഒരുവിധം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രണ്ട് ഫ്രാഗ്രൻസുകൾ, മറിയം, ഊദ് ലാവൻഡർ. ഇത് രണ്ടും നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുന്ന ബോട്ടിലാണ്. നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ലത്താഫ ഖമറിന്റെ അടിപൊളി ഫ്രാഗ്രൻസ് ഓയിൽ, നമ്മളെ ബെസ്റ്റ് സെല്ലർ സാധനം തന്നെ. ഇത് സിക്സ് എം എൽ കോംബോ ആണ് കേട്ടോ. ത്രീ എം എൽ റേറ്റ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. സിക്സ് എം എല്ലിന്റെ പാക്ക് ആകുമ്പോൾ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് റേറ്റ് വരിക. ഫ്രീ ഷിപ്പിംഗ് ആണ് കേരളത്തിൽ കേട്ടോ. ഓർഡർ പെട്ടെന്ന് ചെയ്തോളി. വാട്സപ്പ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. കാരണം പെരുന്നാളിന്റെ സമയമാകുമ്പോഴേക്കും തിരക്ക് കൂടും, നമുക്ക് കൊറിയർ സമയത്തിന് കിട്ടാത്ത പ്രശ്നം വരും. ഫസ്റ്റ് ഓർഡർ ചെയ്യുന്ന ഒരു നൂറ് പേർക്ക് നമ്മൾ ബോഡി ക്രീം ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ ഒരു ഫ്രഞ്ച് ഫ്രാഗ്രൻസിന്റെ ടെസ്റ്റർ നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. കമൻറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ പറഞ്ഞിരുന്നു. കമൻറ്റ് ചെയ്യുന്നവർക്കാണ് നമ്മൾ ഈ ബോഡി ക്രീമും ടെസ്റ്ററും ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്. കമൻറ്റ് ചെയ്ത് ഒന്ന് ഷെയർ ചെയ്ത് അതിന്റെ സ്ക്രീൻഷോട്ട് ഒന്ന് ജസ്റ്റ് വാട്സപ്പ് ചെയ്താൽ മതി. മൂന്ന് ഫ്രാഗ്രൻസും ബോഡി ക്രീമും അതുപോലെ തന്നെ ടെസ്റ്ററും എല്ലാം പ്രീമിയം ക്വാളിറ്റി പ്രോഡക്ട്സ് ആണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ലോങ് ലാസ്റ്റിങ്ങും പ്രൊജക്ഷനും ഉള്ള ഫ്രാഗ്രൻസുകളാണ്. പെർഫ്യൂം ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you.